Disney Fashion ഫാബിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റീസുമായിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോസിലെല്ലാം നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടുകൾക്കും ഒത്തിരി ഒത്തിരി നന്ദി. അത് ശരിക്കും തീർച്ചയായിട്ടും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ച കുറച്ച് സ്റ്റോക്ക് എടുത്തിരുന്നു ഫ്രോക്ക് നൈറ്റീസിൻ്റെ. അത് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അത് സ്റ്റോക്ക് ഔട്ടായി പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്ന് രണ്ട് പേരോട് പറഞ്ഞിട്ടേ ഉള്ളൂ, ശരിക്കും ഇത് കുറച്ച് സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പം തന്നെ ഒരുപാട് ബൾക്കായിട്ടാണ് എടുത്തുകൊണ്ട് പോകുന്നത്. ഓരോ ഫാമിലീസ് വന്ന് അവർ ബൾക്കായിട്ട് എടുത്തുകൊണ്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടാമത് വീണ്ടും കുറച്ച് സാധനങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതിൽ വരുന്ന കുറച്ച് ഐറ്റംസ് കാണിക്കാനാണ്, പരിചയപ്പെടുത്താനാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്നത് ഈ ടൈപ്പിലുള്ള ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. ഇതിൻ്റെ അജ്രക് പാറ്റേൺ തന്നെ, അതിൻ്റെ ഡിസൈൻ തന്നെ കുറച്ച് വലിയ സൈസിലായതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ സൈസ് XL ആണെങ്കിലും ഇത് ഫ്രീ സൈസാണ്. നമുക്ക് ഈസിലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ള ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. രണ്ട് ടൈസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ബോഡി ഷേപ്പിനനുസരിച്ചിട്ട് നമുക്ക് അതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഐറ്റമാണിത്. ഓക്കെ, അപ്പോൾ അടുത്തത് എന്ന് പറയുന്നത് ഒരു റെഡ് ടൈപ്പിൽ വരുന്നതാണ്. ഇതും റെഡില് നേവി ബ്ലൂവിൻ്റെ അജ്രക് പാറ്റേൺ വരുന്നതാണ്. ഇതിനകത്ത് ടൈസ് ഉണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ ഒരു അജ്രക് ഫ്രോക്ക് നൈറ്റിയാണിത്. അതോടൊപ്പം തന്നെ അതിൻ്റെ അടുത്ത കളർ എന്ന് പറയുന്നത് നേരത്തെ കാണിച്ച നേവി ബ്ലൂ കളർ തന്നെയാണ്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബ്ലാക്ക് ആണെന്ന് തോന്നുമെങ്കിലും ശരിക്കും ഇതൊരു നേവി ബ്ലൂ ആണ്. അതിൽ വന്നിരിക്കുന്ന പാറ്റേൺ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ നെക്കുകളൊക്കെ കണ്ടോളൂ, ഈ ഒരു സ്റ്റൈലിലാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള തുണിയും കൂടെയാണ് കേട്ടോ, അത് പ്രത്യേകം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. പിന്നെ വീണ്ടും വരുന്നത് റെഡ് തന്നെയാണ്, പക്ഷെ അതിൻ്റെ സ്റ്റൈല് പാറ്റേൺ ഒക്കെ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ ഒരു പാറ്റേൺ ആണ് അതിന് വരുന്നിരിക്കുന്നത്. ഇപ്പം നമ്മുടെ കയ്യിലുള്ളത് ഇത്രയും സ്റ്റോക്കുകളാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റോക്കുകൾ വരുന്ന ഉടനെ തന്നെ സ്റ്റോക്ക് ഔട്ടായി പോവുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ എത്രയും വേണ്ടവർ എത്രയും വേഗം നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക.
മാത്രമല്ല, ഇതിപ്പോൾ ഇനിയിപ്പോൾ ഉള്ള നമ്മുടെ കാലാവസ്ഥ എന്ന് പറയുന്നത് മാറുവാണ്. ഇനി അങ്ങോട്ട് ചൂട് കാലമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ നല്ല പ്യുവർ കോട്ടൺ ആയിട്ടുള്ള വസ്ത്രങ്ങൾ തന്നെ നമ്മൾ ഉപയോഗിക്കണമെന്ന് പലരും നമ്മൾ കേട്ടിട്ടുണ്ട്, പറഞ്ഞ് പഠിപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എന്തുകൊണ്ടും എല്ലാവർക്കും ഈ ഒരു സീസണിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു മെറ്റീരിയലും കൂടിയാണിത്. അത് മാത്രമല്ല, ഞാൻ വിട്ടുപോയൊരു കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ കൈ എന്ന് പറഞ്ഞിട്ട് ഒരു പഫ് കൈയാണ്. പക്ഷേ എന്നിരുന്നാലും ഇതിനകത്ത് ചിലർക്കൊന്നും ഇലാസ്റ്റിക് വെച്ച് പിടിപ്പിക്കുന്നൊന്നും ഇഷ്ടപ്പെടത്തില്ല. ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിട്ടൊക്കെ ചിലർക്ക് തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിന് എലാസ്റ്റിക് പിടിപ്പിച്ചിട്ടില്ല. നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ ശരീരത്തോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്ന, എന്നാൽ നമുക്ക് അധികം ഇറിറ്റേഷൻ വരാത്ത ഒരു ടൈപ്പിലുള്ള ഒരു പഫ് കൈയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. 100% പ്യുവർ കോട്ടൺ ആണ്. അത് എടുത്തെടുത്ത് പറയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ശരിക്കും അതായതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഓർഡേഴ്സ് പെട്ടെന്ന് പ്ലേസ് ചെയ്യുക. കാരണം ഇത് പെട്ടെന്ന് വളരെ സ്പീഡിൽ ഇത് സോൾഡ് ഔട്ടായി പോകുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇത് മോശമായി പോയി, ഞങ്ങൾക്ക് പിന്നെ കിട്ടിയിട്ടില്ല, നിങ്ങൾ പിന്നെ വരുന്നതിന് മുമ്പ് തന്നെ ഈ സാധനം സോൾഡ് ഔട്ടായി പോകുമെന്ന് പറയുന്നത് നിങ്ങൾ തള്ളുന്നതാണോ എന്നൊക്കെ വരെ ഞങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ശരിക്കും അങ്ങനെയല്ല. ഇത് വന്നു, കഴിഞ്ഞ ആഴ്ച വന്ന സാധനം 100 പീസ് എടുത്ത് 100 2 ദിവസത്തിനുള്ളിൽ പെട്ടെന്ന് പോയി. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, എത്രയും വേഗം നിങ്ങൾ നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യുക. ഞങ്ങളതിനകത്ത് പാർഷ്യാലിറ്റി ഒന്നും കാണിക്കുന്നില്ല. ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ് എന്നുള്ള ഒരു ഇതാണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ആര് ഞങ്ങൾക്ക് മെസ്സേജ് ചെയ്യുന്നോ, ആര് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുന്നോ അവർക്കായിരിക്കും ഞങ്ങളിത് കൊടുക്കുന്നത്. അത് മാത്രമല്ല, ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തുണിയുടെ ക്വാളിറ്റിയും ഇതിൻ്റെ പ്രൈസുമാണ്. ഇതിൻ്റെ പ്രൈസ് വെറും 299 രൂപയേ ഉള്ളൂ. സാധാരണഗതിയിൽ ഇതിനേക്കാൾ നല്ല റേറ്റ് വരുന്ന പലയിടത്തും ഇതിനേക്കാൾ നല്ല റേറ്റ് ഉണ്ടെങ്കിലും നമ്മൾ വളരെ റീസണബിൾ ആയിട്ടുള്ള എന്നാൽ എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. 299 രൂപയേ ഉള്ളൂ ഇതിന്. ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഈ വീഡിയോയുടെ താഴോട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ നമ്പറിലോട്ട് നിങ്ങൾക്ക് വാട്സാപ്പിൽ കോൾ ചെയ്യാം, അതല്ലെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ ഫോണിലൂടെ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. മാത്രമല്ല, തിരുവനന്തപുരത്ത് നിന്ന് പുറത്തുള്ളവർക്ക് കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. ഞങ്ങളെ കോൺടാക്ട് ചെയ്ത് കാര്യങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് കൊറിയർ സർവീസ് ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇന്ന് നമ്മൾ പരിചയപ്പെട്ട ഫ്രോക്ക് നൈറ്റീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ signing off, Jacob John from Disney Fashion Fab. Thank you.